നമസ്കാരം, Sijas Gardening പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകൾ, പച്ചക്കറികൾ, പൂച്ചെടികൾ എന്നിവ നന്നായി പൂക്കാനും കായ്ക്കാനും നല്ല വളർച്ചയ്ക്കും കൊടുക്കേണ്ട ഒരു ഫോളിയർ സ്പ്രേ ജൈവവളമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇഫ്കോ സാഗരിക എന്ന ലിക്വിഡ് fertiliser ആണ്. ഞങ്ങളുടെ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് തീർന്ന് രണ്ടാമത് വാങ്ങിയതാണ് ഇത്. ഞങ്ങളുടെ അടുത്തുള്ള വളം കടയിൽ ഇത് ലഭിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വില. Indian Farmers Federation Corporation Limited എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ഇതുണ്ടാക്കുന്നത്. കടകളിൽ വാങ്ങാൻ കിട്ടുന്നില്ലെങ്കിൽ ഇഫ്കോ സൈറ്റിൽ നിന്നും വാങ്ങാവുന്നതാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമെല്ലാം ലഭ്യമാണ്. ഫോളിയർ സ്പ്രേയായി ഇലകളിൽ കൊടുക്കുന്നതാണ് നല്ലത്. സീവീഡ് എക്സ്ട്രാക്ട് fertiliser എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് കടൽ പായലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വളം. ചെടികളുടെ വളർച്ചയ്ക്കും പൂക്കാനും കായ്ക്കാനുമുള്ള എല്ലാ മൂലകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. Zinc, copper, manganese, iron, boron, calcium, magnesium, sulphur, nitrogen, phosphorus, potassium ഇങ്ങനെ പതിനൊന്ന് മൂലകങ്ങൾ അടങ്ങിയ വളമാണ് ഇത്. ഇഫ്കോ ഇത് മാത്രമല്ല, കൃഷിക്കാവശ്യമുള്ള വേറെയും നല്ല നല്ല ജൈവവളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മനസ്സിലാക്കാം. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം നോക്കാം. ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി കുലുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ ആണ് കണക്ക്. ഇത് ഒന്നര ലിറ്റർ സ്പ്രേ ബോട്ടിലാണ്. ഇതിലേക്ക് ഏഴര എം എൽ ആണ് ഒഴിക്കേണ്ടത്. ജൈവം ആയതുകൊണ്ട് അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇനി ഒന്നര ലിറ്റർ വെള്ളം ചേർത്ത് ഉപയോഗിക്കാം. ഇതുപയോഗിക്കുമ്പോൾ രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. ഇലകളുടെ അടിഭാഗത്താണ് തെളിച്ചു കൊടുക്കേണ്ടത്. സെപ്റ്റംബർ മാസം മുതൽ മാസത്തിൽ ഒരു തവണ ഉപയോഗിച്ചാൽ ഡിസംബർ, ജനുവരി മാസത്തിൽ നിങ്ങളുടെ പ്ലാന്റുകളെല്ലാം നന്നായി പൂത്ത് കായ് പിടിക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.